സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ജീവിതത്തെ ഏറെ ആഘോഷമാക്കുന്ന നടനാണ് സൂപ്പർ സ്റ്റാർ Mohanlal. പലവട്ടം ലാൽ മരിച്ചുവെന്ന തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിച്ചപ്പോഴും ഒരു ചിരിയോടെയാണ് താരം അതിനെയെല്ലാം നേരിട്ടത്. മരണത്തെ പേടിച്ചിരുന്നാൽ ജീവിതം തന്നെ മറന്നു പോകുമെന്നാണ് ലാലിന്റെ അഭിപ്രായം. എന്നാൽ നടൻ ബോബൻ Alummoodan മരിച്ച രീതിയിൽ മരിക്കണമെന്നാണ് ലാലിന്റെ ആഗ്രഹമെന്നും Alummoodan ചേട്ടന്റെ മരണത്തിൽ മാത്രമാണ് ലാൽ പിഞ്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞതെന്നുമാണ് ഇപ്പോൾ പ്രമുഖനായ ഒരു സിനിമാ നിരൂപകൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതൊരു അഭിനേതാവും കൊതിക്കുന്ന മരണമാണ് നടൻ ആലുമ്മൂടന് ലഭിച്ചതെന്നാണ് Mohanlal പറയുന്നത്. അഭിനയിച്ചു നിൽക്കെ Mohanlal ഇന്റെ കൈകളിൽ കിടന്നാണ് അദ്ദേഹം മരിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം Alummoodan അഭിനയത്തിലേക്ക് തിരിച്ചു വന്ന ചിത്രം Adhwaytham ഷൂട്ടിനിടയിലാണ് അദ്ദേഹത്തെ മരണം വിളിച്ചത്. എന്നാൽ മരണം നേരിട്ട് കണ്ട Mohanlal അന്നൊരു പിഞ്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ജീവിതം ഒരു ആഘോഷമായി കാണാൻ ഇഷ്ടപ്പെടുന്ന ലാൽ ഒരിക്കൽ മാത്രമാണ് വേദനിച്ചത് എന്ന ആമുഖത്തോടെയാണ് സിനിമാ നിരൂപകൻ Mohanlal ഇനെ പറ്റി വെളിപ്പെടുത്തിയത്. മരണത്തെ ഒരു രീതിയിലും ഭയപ്പെടുന്ന കലാകാരനല്ല Mohanlal. ഓരോരുത്തരുടെയും മുന്നിലേക്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കടന്നുവരുന്ന മരണത്തെക്കുറിച്ച് ആശങ്കപ്പെട്ട് ജീവിക്കരുതെന്നാണ് ലാലിന്റെ അഭിപ്രായം. കോഴിക്കോട് പ്രിയദർശൻ സംവിധാനം ചെയ്ത Adhwaytham ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് Alummoodan മരിക്കുന്നത്. സന്യാസിയായി അഭിനയിക്കുന്ന Mohanlal ഉം Mohanlal ഇന്റെ കാൽക്ക വീണ് സാമി എന്നെ രക്ഷിക്കണമെന്ന് പറയുന്ന നടൻ ആലുമ്മൂടനുമാണ് ക്യാമറയ്ക്ക് മുന്നിൽ. അത്തരമൊരു രംഗം ചിത്രീകരിക്കുന്നതിന് മുമ്പ് Alummoodan അസ്വസ്ഥനായിരുന്നു. ടേക്ക് സമയത്ത് Alummoodan വിയർത്തിരുന്നു. അപ്പോൾ Mohanlal ധൈര്യം കൊടുക്കുകയും ചെയ്തു. ആത്മവിശ്വാസത്തോടെ Alummoodan സാമി എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് പൂർത്തിയാക്കി തീരും മുമ്പ് അമ്മയെന്ന് വിളിച്ച് ലാലിന്റെ കാൽ കീഴിൽ വീണ് മരിക്കുകയായിരുന്നു. അതോടെ ആ നിമിഷം ലാൽ നിയന്ത്രണം വിട്ട് കരഞ്ഞുപോയി. ഒരു നടന് കിട്ടാവുന്ന അപൂർവ ഭാഗ്യമാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന മരണം. അത്തരമൊരു മരണമാണ് താനും ആഗ്രഹിക്കുന്നതെന്ന് തുറന്നു പറയാൻ ലാൽ മടി കാണിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Entertainment Malayali life.